Kochi Vyttilaയിലെ ചന്ദർ കുഞ്ജ് ഫ്ലാറ്റ് പൊളിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകാമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. താമസക്കാരെ ഒഴിപ്പിക്കൽ, ഫ്ലാറ്റ് പൊളിക്കൽ നടപടികളുമായി കളക്ടറിന് മുന്നോട്ട് പോകാം. കളക്ടർ അടങ്ങിയ സമിതിക്ക് എത്ര പേർക്ക് പുതിയ ഫ്ലാറ്റ് വേണമെന്നതിലടക്കം തീരുമാനമെടുക്കാമെന്നും കോടതി നിർദ്ദേശിക്കുന്നു. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇത്തരത്തിലൊരു ഫ്ലാറ്റ് പൊളിക്കാനുള്ള അനുമതി ഏത് തരത്തിലാണ് ഹൈക്കോടതി നൽകുന്നത്? ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് എന്താണ് രേഷ്മ ബാബു?
ായ ചന്ദർകുഞ്ച് ആർമി ഫ്ലാറ്റ് പൊളിക്കണമെന്ന് ഹൈക്കോടതി നേരത്തെ ഉത്തരവിറക്കിയതാണ്. പക്ഷേ ഇതിൽ വാടക തീരുമാനം സംബന്ധിച്ച് പുനഃപരിശോധന ആവശ്യപ്പെട്ടുകൊണ്ട് ഉടമകൾ നൽകിയ ഹർജി പരിഗണിച്ച് റിവ്യൂ പെറ്റീഷൻസ് പരിഗണിച്ച സമയത്താണ് ഹൈക്കോടതി ഇക്കാര്യത്തിൽ നിലപാട് കർക്കശമാക്കിയിട്ടുള്ളത്. അതായത് കൂടുതൽ ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വാടകയിൽ തീരുമാനം എടുക്കുന്നത് വരെ കളക്ടർ കാത്തിരിക്കരുത് എന്നുള്ളതാണ് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഒഴിപ്പിക്കൽ നടപടികൾ കോടതിയുടെ ഉത്തരവിനനുസൃതമായിട്ട് തന്നെ നടത്തണം. ഈ ഒഴിപ്പിക്കൽ നടപടികളുമായിട്ട് ഫ്ളാറ്റ് ഉടമകൾ, അതായത് താമസക്കാർ സഹകരിക്കണമെന്നും വാടക തുക വർദ്ധിപ്പിക്കുന്ന കാര്യം അത് ആ ഒരു ആക്ഷേപത്തിന്മേൽ ഉറപ്പായും പരിഗണിച്ചുകൊണ്ടുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ഈ താമസക്കാരെ ഒഴിപ്പിക്കലും ഫ്ളാറ്റ് പൊളിക്കൽ നടപടികളും വേഗത്തിൽ പൂർത്തിയാക്കാൻ കൂടി കളക്ടർക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനുശേഷം ഈ കളക്ടർ അടങ്ങിയ സമിതിക്ക് എത്ര പേർക്കാണ് പുതിയ ഫ്ളാറ്റുകൾ വേണ്ടത്, അതിന്റെ തുകയടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ അതിലൊക്കെ തന്നെ തീരുമാനമെടുക്കാമെന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ Chandar Kunj Flat പൊളിക്കൽ നടപടികളുമായിട്ട് കളക്ടർക്ക് മുന്നോട്ട് പോകാം. താമസക്കാരെ ഒഴിപ്പിക്കുന്ന അടക്കമുള്ള നടപടികളും വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതുമായിട്ടൊക്കെ തന്നെ അവിടുത്തെ താമസക്കാർ സഹകരിക്കണമെന്നുള്ളതാണ് നിലവിൽ ഹൈക്കോടതി ഇന്ന് ഈ റിവ്യൂ പെറ്റീഷൻസ് പരിഗണിച്ചുകൊണ്ട് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. വിനോദ്
രേഷ്മ ബാബു, ഈ ഫ്ലാറ്റ് പൊളിക്കണം എന്നതിലടക്കമുള്ള കാര്യങ്ങളിലേക്ക് ഹൈക്കോടതി നീങ്ങുന്ന ആ സാഹചര്യം കൂടി വളരെ പെട്ടെന്നൊന്ന് പറയാമോ?
വിനോദ് അപകട ഭീഷണിയിലായിട്ടുള്ള Chandar Kunj Flat പൊളിക്കണമെന്നുള്ള ഒരു ആവശ്യം നേരത്തെ തന്നെ ഹർജിയായിട്ട് ഹൈക്കോടതിയിൽ എത്തിയിരുന്നു. ആ ഹർജിയിൽ തന്നെയായിരുന്നു അന്തിമമായിട്ട് ഈ ഫ്ളാറ്റുകൾ പൊളിച്ചുകൊണ്ടും ഒപ്പം തന്നെ അവിടുത്തെ താമസക്കാരെ മറ്റൊരിടത്തേക്ക് ഒഴിപ്പിക്കാനായിട്ടുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാനായിട്ട് ഹൈക്കോടതി ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. ആ ഉത്തരവുകളിൽ വാടക നിശ്ചയിച്ചുകൊണ്ടുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷെ ആ വാടക കുറച്ചുകൂടെ വർദ്ധിപ്പിക്കണമെന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ പുനഃപരിശോധനാ ഹർജികളുമായിട്ട് താമസക്കാർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഫ്ളാറ്റ് പൊളിക്കുന്നതിനും അതോടൊപ്പം തന്നെ താമസക്കാരെ ഒഴിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് കളക്ടർ അടങ്ങിയ ഒരു സമിതിയെ നിലവിൽ ഹൈക്കോടതി തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. അവർ തന്നെയാണ് ഇതിന്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോവുക. പക്ഷേ ഈ റിവ്യൂ പെറ്റീഷൻസ്, അതായത് പുനഃപരിശോധനാ ഹർജികൾ വന്നൊരു സാഹചര്യത്തിൽ ഈ നടപടികൾ വൈകുന്ന ഒരു പശ്ചാത്തലം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഈ ഒഴിപ്പിക്കലിനോ അല്ലെങ്കിൽ ഫ്ളാറ്റ് ഫ്ളാറ്റ് പൊളിക്കൽ നടപടികളോ അത് വൈകിപ്പിക്കേണ്ടതില്ല. ആശങ്ക നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ നടപടികളുമായിട്ട് വേഗത്തിൽ തന്നെ കളക്ടർ മുന്നോട്ട് പോകണമെന്നുള്ള ഒരു നിർദ്ദേശം ഇന്ന് ഈ ഹർജികൾ പരിഗണിച്ച സമയത്ത് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. ഈ വാടക വർദ്ധിപ്പിക്കുന്ന കാര്യത്തിലടക്കം ഹൈക്കോടതി ഉറപ്പായും ആ ആക്ഷേപം പരിഗണിക്കുമെന്നും നിലവിൽ പരാമർശം നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കളക്ടർ അടങ്ങുന്ന സമിതിയാണ് ഇനി ഇക്കാര്യങ്ങളിൽ, അതായത് ഫ്ളാറ്റ് പൊളിക്കൽ, അതോടൊപ്പം തന്നെ ഇവാക്യുവേഷൻ, ഒഴിപ്പിക്കൽ നടപടികൾ ഇവയൊക്കെ തന്നെ പൂർത്തിയാക്കേണ്ടത്. ചന്ദർകുഞ്ച് ഫ്ളാറ്റിൽ ബി ബ്ലോക്കിലടക്കം വലിയ രീതിയിൽ അപകട ഭീഷണി ഉണ്ട് എന്നുള്ളതായിരുന്നു ഈ ഫ്ളാറ്റ് പൊളിക്കലിനായിട്ടുള്ള ആധാരമാക്കിയ വസ്തുതകൾ. എന്തായാലും അത് വലിയ രീതിയിൽ ആക്ഷേപം ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ താമസക്കാരുടെ ഒക്കെ തന്നെ ഒരു ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഹൈക്കോടതി ഫ്ളാറ്റ് പൊളിക്കാൻ ഉത്തരവിറക്കിയതെങ്കിൽ ഉത്തരവിറക്കിയതും അതോടൊപ്പം തന്നെ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചതും.
യെസ്,
എന്തായാലും ഒഴിപ്പിക്കലും ഫ്ളാറ്റ് പൊളിക്കൽ നടപടികളുമായിട്ട് കളക്ടർ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്.
വ്യക്തമാണ്. കൊച്ചി Vyttilaയിലെ ചന്ദർ കുഞ്ജ് ഫ്ലാറ്റ് അത് അപകടാവസ്ഥയിലാണ്, അത് പൊളിക്കൽ നടപടികളുമായി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.